Idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
36-ാമത് idukki revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ വേദിയിലെ നമ്മളെപ്പോഴും ഏറെ മലയാളികളേറെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് നാടൻപാട്ട് എന്ന് പറയുന്നത്. ആ നാടൻപാട്ട് കലയിൽ തമിഴ് വിഭാഗത്തിലാണ് നാടൻപാട്ടിൽ ഒന്നാമതെത്തിയ പീരുമേട് ഉപജില്ലയിലെ പീരുമേട്ടിലെ തന്നെ MRS സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് നമ്മോടൊപ്പം ചേരുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, എന്താണ് നാടൻപാട്ട് അല്ലേ? ആരാണ് സംസാരിക്കുന്നത്? നാടൻപാട്ട് ഇതാരാണ്? നിങ്ങളുടെ ഗുരുനാഥൻ ആരാണ് ഈ നാടൻപാട്ടിൽ?
ടീച്ചേഴ്സ്മാർ.
സ്കൂളിൽ നിന്ന് തന്നെയാണ് പഠിച്ചത് അല്ലേ? ഈ MRS school എന്ന് പറയുമ്പോൾ നിങ്ങൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളല്ലേ? എല്ലാവരും ഒരേ സ്കൂളിലുള്ളതാണോ അതോ ഇത് ഹൈസ്കൂളല്ലേ അതോ ഹയർ സെക്കൻഡറി ആണോ? ഓക്കെ, എല്ലാവരും ഒരേ ക്ലാസ്സിൽ ഒരേ ഒന്നിച്ചുള്ളവരാണ്. എത്ര നാളായി നാടൻ പാട്ട് ഈ പാടി നിങ്ങൾ പരിശീലിക്കുന്നു?
കുറച്ച് സമയം.
കുറച്ച് നാളെ ആയിരുന്നു അല്ലേ? അപ്പോൾ ഇതിനു മുൻപ് ഇങ്ങനെ ജില്ലാ മേളകളിലൊക്കെ മെഡൽ, അതായത് മീൻസ് ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ടോ?
ആ, എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷമൊക്കെ വന്നിട്ടുണ്ടോ? കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടോ? ഉണ്ടല്ലേ? പക്ഷെ അന്നേരമൊക്കെ നിങ്ങളെ ഒരു ടീമായിരുന്നോ അല്ല അതോ വേറെ ടീം അങ്ങനെയാണോ?
വേറെ ടീമാണ്.
വേറെ ടീമാണ്. അപ്പോൾ ഓരോ വർഷം ഓരോ ടീമുകളാണ് വരുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങളോട് ഒത്തിരി സംസാരിക്കുന്നതിൽ നല്ലത് പ്രേക്ഷകർക്ക് ഇവരുടെ ഒരു പെർഫോമൻസ് കാണുക എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഒരു ഗാനം നമ്മൾ ഇന്ന് ഇവിടെ അവതരിപ്പിച്ചതിൻ്റെ ഒരു കുറച്ച് ഭാഗം. ഓക്കെ, ശരി.
அனைவருக்கும் வணக்கம். நாட்டுப்புற பாடல் என்பது நாட்டுப்புற கலாச்சாரங்களில் வாழ்கின்ற மக்கள் அன்றாட வாழ்க்கையில் வேலை செய்யும் போதும் திருவிழாக்களின் போதும் பாடுகின்ற பாடலாகும் நாட்டுப்புற பாடல்.
அப்படியா? அட.
திமிதி மிதி திமிதி மிதி திமிதி மிதா. தனனே தனனனே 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 தனனே தனனனே நா நா நா. தனனே தனனனே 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 தனனே தனனனே நா நா நா. திமிதி மிதி திமிதி மிதி திமிதி மிதா. ஆனான பூ வந்தா தித்தி மிதி மிதா. தாய்மாம சீரு வச்சா தித்தி மிதி மிதா. பூவோட நாறு போல தித்தி மிதி மிதா. இன்னொரு சீரு வச்சா தித்தி மிதி மிதா. கண்ணோடு கண்ணு வச்சு கையோடு கைய வச்சு சொன்னான செய்தி ஒண்ணு தித்தி மிதி மிதா. எமகோ செவந்திருச்சி தித்தி மிதி மிதா. கண்ணோடு கண்ணு வச்சு கையோடு கைய வச்சு சொன்னான செய்தி ஒண்ணு தித்தி மிதி மிதா. எமகோ செவந்திருச்சி தித்தி மிதி மிதா. தித்தி மிதி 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 மிதா. தாளம் தட்டுங்கடி நெத்தியில போல வந்து நெஞ்சு துடிக்குதடி. வெத்தலையில பாக்கு வச்சு மாமே வந்தாண்டி. நெத்தியில பொட்டு வச்சு நான் குறிச்சாண்டி. மாமே வந்தாண்டி ஓ செய்திய சொன்னாண்டி ஓ தித்தி மிதி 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 மிதா.
അപ്പോൾ എന്താണെങ്കിലും നല്ല പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. എന്താണെങ്കിലും ഇത് ഇനി നിങ്ങളിപ്പോൾ സ്റ്റേറ്റിലേക്ക് മത്സരിക്കാൻ പോകാൻ പറ്റും ഇല്ലേ?
പോകാൻ പറ്റില്ല.
ആ ശരി, തമിഴ് കലോത്സവം ജില്ല കൊണ്ട് കഴിയും അല്ലേ? ഓ റൈറ്റ്. എനിക്ക് തോന്നുന്നു ഇതിന് മുൻപ് നമ്മുടെ ഈ വേദിയിൽ തമിഴ് കലോത്സവത്തിൽ വിജയിച്ച് പലരും വന്നിരുന്നു. അപ്പോൾ അവരൊക്കെ പറയുന്നത് അവർ മന്ത്രിതലത്തിലൊക്കെ സംസ്ഥാന ഗവൺമെൻറ് തലത്തിൽ ഇടപെടുന്നുണ്ട്, തമിഴ് കലോത്സവം സംസ്ഥാന തലത്തിൽ അല്ലേ വേണം എന്നൊരാവശ്യമൊക്കെ വരുന്നുണ്ട്. എന്താണെങ്കിലും ഈ ജില്ലകൾക്കപ്പുറത്തേക്ക് സംസ്ഥാന തലത്തിലും ഇങ്ങനെയുള്ള കലോത്സവം വരട്ടെ, നിങ്ങൾക്കെല്ലാം അവിടെ മത്സരിക്കാൻ കഴിയട്ടെ എന്നോട് ആശംസിക്കാം. എന്തായാലും നല്ല കലാകാരിമാർ ഓരോരുത്തരുടെയും പേരും കൂടി ഒന്ന് ചോദിച്ച് കടന്നു പോകാം. പേര് പറഞ്ഞു.
വിചിത്ര, സത്യവതി, ദീപിക, സ്നേഹ, പ്രിയ,
വിചിത്ര, സത്യവതി, ദീപിക, സ്നേഹ, പ്രിയ,
മഗതി, മഗതി,
മഹതി, അഭിനയ.
അഭിനയ.
അപ്പം 6 7 പേർക്കും ഇല്ലേ, 7 കലാകാരികൾക്കും idukki വിഷൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you. എന്താണെങ്കിലും കലോത്സവത്തിൻ്റെ മറ്റൊരു പ്രതിഭകൾ ഇപ്പോൾ ഈ സ്വയം സന്ധ്യയിലേക്ക് എത്തുമ്പോൾ ഒരുപാട് ഫലങ്ങൾ വന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വിജയികളും നമ്മുടെ സ്റ്റുഡിയോയിൽ പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. കഴിവതും പേരെ നമുക്ക് ഉൾപ്പെടുത്താം. നമുക്ക് 7 മണി വാർത്തയിലേക്കൊക്കെ പോകേണ്ടതുണ്ട്. എന്താണെങ്കിലും തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.